Sports Arena യിലേക്ക് സ്വാഗതം. Manchester United goal keeper Andre ഒനാനയ്ക്ക് hamstring പരിക്ക് മൂലം ക്ലബിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ നഷ്ടമാകും. ഓഗസ്റ്റ് പതിനേഴിനു മുമ്പ് ആഴ്സണലിനെതിരെ താരം തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് Manchester United. ജൂലൈ ഇരുപത്തിയേഴിനും ആഗസ്റ്റ് മൂന്നിനും ഇടയിൽ മൂന്ന് പ്രീ സീസൺ മത്സരങ്ങൾ യുണൈറ്റഡ് കളിക്കുന്നുണ്ട്. അൽതായ് ബയിന്ദർ, ടോം ഹീറ്റൻ എന്നിവർക്ക് ഒനാനയുടെ അസാന്നിധ്യത്തിൽ കളിക്കാൻ കൂടുതൽ അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ബോട്ടഫോഗോയുടെ ഗോൾ കീപ്പർ ജോണിനെ സ്വന്തമാക്കാൻ യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ടെന്ന് റൂമറുകളുണ്ട്. അതുപോലെ അർജന്റീനൻ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെയും അവർ നോക്കുന്നുണ്ട് എന്ന് റൂമറുകളുണ്ട്. താരം അയാക്സിന് വേണ്ടി ഇരുന്നൂറ്റി പതിനാല് മത്സരവും ഇന്റർ മിലാന് വേണ്ടി നാൽപ്പത്തൊന്ന് മത്സരവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നൂറ്റൊന്ന് മത്സരവും ഇതുവരെ ഒനാന കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് താരം ഇന്റർ മിലാനിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തിയത്. ആദ്യ സീസണിൽ അമ്പത്തൊന്ന് മത്സരവും രണ്ടാം സീസണിൽ അമ്പതാം മത്സരവും യുണൈറ്റഡിന് വേണ്ടി കളിച്ചു. ഇരുപത്തിനാല് ക്ലീൻ ഷീറ്റും താരത്തിനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.